വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
കാരക്കാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ നാദാപുരം റോഡ് വാഗ്ഭടാനന്ദ പാർക്കിൽ പാലിയേറ്റീവ് കുടുംബ സംഗമം നടന്നു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇങ്ങനെ പല രീതിയിലുള്ള പ്രയാസങ്ങളും ആ കുടുംബാംഗങ്ങൾക്ക് പോലും ഉണ്ടാവുന്നുണ്ട്. അവിടെയും കൂടെ നമ്മുടെ ഈ പാലിയേറ്റീവ് കാരുടെ ഇട വളണ്ടിയർമാരുടെ ഇടപെടൽ ശക്തമായി ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് ഇത്തരം മേഖലകളിൽ ഇടപെടുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലെല്ലാം ഒരു ആളുകൾക്ക് സഹായകരമാവുന്ന അല്ലെങ്കിൽ മാനസികമായി അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് നമ്മുടെ പാലിയേറ്റീവ് കെയറിലൂടെ, പാലിയേറ്റീവ് വളണ്ടിയർമാരിലൂടെ നമ്മുടെ സമൂഹത്തിലെ കിടപ്പിലായിട്ടുള്ള ആളുകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് അങ്ങനെയുള്ള ആ കുടുംബാംഗങ്ങൾ ഒരു വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന പ്രയാസത്തെ ലഘൂകരിക്കാൻ വേണ്ടി ഇത്തരം സംഗമങ്ങൾ, ഇത്തരം കുടുംബ സംഗമങ്ങൾ, ഈ കുടുംബ സംഗമത്തിൽ ഒത്തുചേരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം, അത് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക്, ഈ കുടുംബാംഗങ്ങൾക്കൊക്കെ കിട്ടുന്ന സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ നമ്മൾ നടത്തുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
സിനിമാ നടനും ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനുമായ പ്രേംകുമാർ മുഖ്യാതിഥിയായിരുന്നു.
നന്മകളൊക്കെ അപ്രത്യക്ഷമായി പോയോ എന്നൊക്കെ സംശയിക്കുന്ന ഒരു വർത്തമാന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് സംഭവങ്ങൾ നമ്മളൊക്കെ അറിയുന്നത് മനുഷ്യൻ അവനിലെ മനുഷ്യത്വവും നന്മയും കാരുണ്യവും ഒക്കെ ഇല്ലാത്ത പ്രവൃത്തികൾ ഒരുപാട് ചെയ്യുന്ന ഒരു ലോകത്ത്, ഒരു കാലത്ത് ഇങ്ങനെ ഒരു ഒരു സംഗമം, ഇത് ശരിക്കും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമാണ്. ഇത്തരം നിമിഷങ്ങളാണ് ജീവിതത്തെ അർത്ഥവത്താക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോഴാണ് ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. ദൈവം എന്ന് പറയുന്നത് തന്നെ സ്നേഹം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. God is love. ദൈവം സ്നേഹമാണ്. ഇത് ആ അർത്ഥത്തിൽ സ്നേഹത്തിന്റെ ഏറ്റവും മനോഹര നിമിഷങ്ങളാണ്.
വനിതാ കമ്മീഷൻ അധ്യക്ഷ advocate P Sathidevi, Vadakara block panchayat president K P Girija, panchayat പ്രസിഡന്റുമാരായ P Sreejith, P P Chandrasekharan, block panchayat അംഗം ശശികല ദിനേശൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു വള്ളിൽ, ആർ ഗോപാലൻ, ഷാജി ബീനാലയം എന്നിവർ സംസാരിച്ചു. രമേശൻ പാലേരി അധ്യക്ഷത വഹിച്ചു.
കെ എം സത്യൻ സ്വാഗതവും പുന്നേരി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. ശശി വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ സംഗീത സദസ്സ്, മടപ്പള്ളി നാട്യശ്രീ കലാക്ഷേത്രയുടെ നൃത്തപരിപാടികൾ, ജാനു തമാശ എന്നീ കലാപരിപാടികൾ അരങ്ങേറി.
ദുഃഖത്തിനഗാധ തമസ്സിൽ വീണുഴലുന്നതാ സഹജാതരേ.
ഒരു നേരമെങ്കിലും ഒന്നിച്ചിരിക്കാം, ചിരിക്കാം, ചിരിക്കാം, നിരാലംബരല്ലാതാകാം.
ഒരു സാന്ത്വനത്തിന്റെ കുളിരുമായി, ഒരു സാന്ത്വനത്തിന്റെ കുളിരുമായി എത്തുവാൻ പതിതരാണെങ്കിലും ഞങ്ങളുണ്ട്. ഇരവിലും പകലിലും ചൊരിയുമീ കണ്ണീരിൽ നനവറിയാനിനി ഞങ്ങളുണ്ട്.
ഇരവിലും പകലിലും ചൊരിയുമീ
കണ്ണീരിൽ നനവറിയാനിനി ഞങ്ങളുണ്ട്.